ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേരാണ് സെറട്ടോണിൻ. പലപ്പോഴും നമ്മുടെ സ്ട്രെസ് ഉണ്ടാവുന്നതിന് കാരണം അഡ്രിനാലിൻ ഹോർമോണും കോർട്ടിസോളും ഒക്കെയാണ് നമുക്ക് പലപ്പോഴുള്ള പ്രശ്നങ്ങൾ. ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിംപ്ലസ്റ്റ് 4 വഴികളാണ്. ഡോസ് എന്നൊരു സാധനം ഓർത്തിരുന്നാൽ മതി. DOSE, DOSE, dopamine, oxytocin, serotonin, endorphin. ഇത് പ്രോപ്പറായിട്ട് അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് നമ്മൾ ഓർക്കാതെ പോകുമ്പോഴാണ് നമ്മുടെ സ്ട്രെസ് നമ്മുടെ കൺട്രോൾ വിട്ടുപോവുകയും ഈവൻ ഷുഗർ പോലും ഉണ്ടാകുന്നത്, ഷുഗർ പേഷ്യൻ്റ് ആവുന്നതിന് പോലും കാരണം സ്ട്രെസ്സാണെന്ന് തിരിച്ചറിയുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള അസുഖങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സൈക്കോസൊമാറ്റിക് ആൻഡ് സൊമാറ്റോഫോം ഡിസീസ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽ കിട്ടും. നമ്മുടെ ചിന്തകൾ കൊണ്ടും നമ്മുടെ സ്ട്രെസ്സുകൾ കൊണ്ടും നമ്മുടെ പ്രശ്നങ്ങൾ കൊണ്ടും നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന അസുഖത്തെ പറയുന്ന പേരാണ് സൈക്കോസൊമാറ്റിക്. ഗ്യാസ്ട്രിക് പ്രോബ്ലം ആവാം, അലർജി. അതുകൊണ്ട് എല്ലാ അസുഖങ്ങളും അങ്ങനെയാണെന്നല്ല, ഒരിക്കലും ഇതൊരു മെഡിക്കൽ ഇൻഫർമേഷൻ ആയിട്ട് എടുക്കുകയും ചെയ്ത് ഞാൻ അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളല്ല. അപ്പോൾ പല അസുഖങ്ങൾക്കും മരുന്നിന് വേണ്ടി പോകുന്ന സമയത്ത് ഇതെല്ലാം സ്ട്രെസ് റിലേറ്റഡ് ആണ്. ഏജിങ് കൂടുന്നതിന് നമുക്ക് കേട്ടിട്ടുണ്ട്, ചിരിച്ചാൽ ആയുസ് കൂടും എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, ചിരിക്കാതിരുന്നാൽ ആയുസ് കുറയും എന്നൊരർത്ഥം കൂടിയുണ്ട്. ഇതൊക്കെ കോമൺ ആയിട്ട് വെച്ചുകൊണ്ട് വളരെ സിമ്പിൾ ആയിട്ട്, കാരണം നമ്മൾ കേൾക്കുന്നുണ്ട് ഓടി നടന്ന്, കാരണം കഴിഞ്ഞ ദിവസം വാർത്തകളൊന്നും ഞാൻ കോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഓടി നടന്ന ഒരു 5 മണിക്കൂറിൽ 4-5 പേരെ വെട്ടിക്കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ, ചില്ലറ കാര്യങ്ങളും വാർത്തകളും അല്ല നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. എല്ലാ കാലഘട്ടത്തിലും ഇപ്പോൾ ഒരു 500 വർഷം പുറകോട്ടെടുത്താലും പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇന്നും പ്രശ്നമുണ്ട്, നാളെയും പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ നമ്മളൊരു ഒന്ന് ശ്രമിച്ചിട്ടില്ലെങ്കിൽ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മൾ നീങ്ങുന്നില്ലേ എന്നൊരു ചെറിയ സംശയം, എല്ലാം തികഞ്ഞ ആളൊന്നല്ല ഞങ്ങളൊന്നും. അപ്പൊ ആ ഒരു സംശയത്തിന് ഒരു പ്രതിവിധി എന്നുള്ള രീതിയിലാണ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടക്കാൻ വേണ്ടി ആരംഭിക്കുന്നത്. 2020 മാർച്ചിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ വന്നിവിടെ ഇരുന്നിരുന്നു. അത് ഈ യാത്രയെ പറ്റി പറയാൻ വേണ്ടിയാണ്. അങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. കാസർഗോഡ് തുടങ്ങി താമരശ്ശേരി വരെ 267 കിലോമീറ്റർ നടന്ന സമയത്താണ് ഫസ്റ്റ് കോവിഡ് പാൻഡമിക് വന്നു. ഒന്ന് പോസ് ചെയ്യേണ്ടി വന്നു. അത് പിന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കോവിഡ് നീണ്ടുപോയതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതാണ് യാത്രയെ പറ്റി. 1000-ലധികം കിലോമീറ്റർ. അപ്പൊ ചോദിക്കും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 1000 കിലോമീറ്റർ ഉണ്ടോ? ഇല്ല. എല്ലാ ജില്ലകളും കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ യാത്ര പ്ലാൻ ചെയ്യുന്നത്. എല്ലാ ജില്ലകളും കവർ ചെയ്ത് ഇടുക്കിയാണെങ്കിലും പത്തനംതിട്ട, വയനാടൊക്കെ. അപ്പൊ സിഗ്സാഗ് മോഡലാണ് നമ്മുടെ യാത്ര വരിക എന്നുള്ളത് കൊണ്ട് 1000+ കിലോമീറ്റർ നമ്മളൊരു ദിവസം 20-25 കിലോമീറ്റർ കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ യാത്ര പ്ലാൻ ചെയ്യുന്നത്. ഈ യാത്ര കടന്നു പോകുന്ന സ്ഥലങ്ങളിലൂടെ അവയർനെസ് പ്രോഗ്രാമുകൾ, പബ്ലിക് പ്രോഗ്രാമുകൾ, അവയർനെസ് പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടും ആളുകളോട് സംവദിച്ചുകൊണ്ടും മുൻപോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു